സുഹൃത്തുക്കളെ, ഇത് തീർച്ചയായിട്ടും ഒരു സംശയ വീഡിയോയാണ്. ദയവേത് ഇത് സ്കിപ്പ് ചെയ്ത് പോകരുത്. സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ kerala lottery വാങ്ങിക്കുമ്പോൾ നമ്മൾ നാൽപ്പത് രൂപയാണ് അടിക്കാതിരിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് രൂപ ഒരു വലിയ നഷ്ടം തന്നെയാണ്. പേഴ്സണലി നമുക്ക് നാൽപ്പത് രൂപ പിറ്റേ ദിവസം ഒരു വെറും കടലാസായിട്ട് മാറുകയാണ്. പക്ഷെ അതേസമയം നമ്മുടെ ബോച്ചയുടെ ടിക്കറ്റ് വാങ്ങിക്കുന്ന സമയത്ത് നാൽപ്പത് രൂപ കൊടുക്കുന്നു, ടിക്കറ്റ് വാങ്ങിക്കുന്നു. പക്ഷേ ആ ടിക്കറ്റിനൊപ്പം നമുക്ക് കിട്ടുക ഒരു ചായപ്പൊടി കൂടിയാണ്. എനിക്ക് മനസ്സിലാവാത്തത്, ഇതൊരു നമുക്കൊരു ലാഭമായിട്ടുള്ള പരിപാടിയല്ലേ? നമുക്ക് വെറുതെ ഒരു നാൽപ്പത് രൂപ ചെലവഴിക്കുന്നില്ല, അറ്റ്ലീസ്റ്റ് നമുക്ക് നമ്മുടെ കുടുംബത്തേക്ക് ഒരു ചായപ്പൊടിയെങ്കിലും കൊണ്ടുപോയി കൂടെ. ഞാൻ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടോ ആ lottery എല്ലാവരും എടുക്കണമെന്ന് പറയല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വെക്കുന്നത്, നമുക്ക് ഏതാ ലാഭം എന്ന് ചോദിച്ചു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ചായപ്പൊടിയോടൊപ്പം ഒരു lottery വാങ്ങിക്കുന്നതിന് ലാഭം. എന്തുകൊണ്ട് ഈ ഒരു പരിപാടി നമ്മുടെ കേരള ഗവൺമെന്റിന് നടത്താൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് നടത്തുന്നില്ല എന്നുള്ളതിന്റെ മാന്യമായിട്ടുള്ള ഒരു സംശയം ഉത്തരമുണ്ടെങ്കിൽ ഒന്ന് തരാൻ ശ്രമിക്കണേ.